ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പോകാനായിട്ടാണ് എല്ലാവരും റെഡിയായി നിൽക്കുന്നത്. വയനാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു, അമ്മയും എല്ലാവരും റെഡിയായി. നമ്മുടെ ഫാമിലി, പിന്നെ ആപ്പന്റെ ഫാമിലി, പിന്നെ സിന്ധു ആൻറ്റി. അപ്പോൾ ഇവരൊക്കെ ഞാൻ വഴിയെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിലത്തെ പിള്ളേർ സെറ്റാണ് കേട്ടോ. അച്ഛൻ ഈ ട്രിപ്പിന് വരുന്നില്ല എന്ന് പറഞ്ഞു, കാരണം അച്ഛൻ എന്തോ തിരക്കുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അച്ഛൻ വരുന്നില്ല. അപ്പം അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും പാടത്താ പോകാനായിട്ട് റെഡിയായി നിൽപ്പുണ്ട്. ആപ്പന്റെ വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ അത് പാസ് ചെയ്യാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും ഏതൊരു ചെറിയ സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെങ്കിലും വണ്ടിയിൽ പാട്ട് വെക്കുക എന്നുള്ളത് മസ്റ്റാണ് കേട്ടോ. അതൊരു വൈബ് തന്നെയാണല്ലോ. അപ്പോൾ ഹസ്ബൻഡ് ഇതാ ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അവർ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അവരെ ബാക്കിൽ തന്നെ വെച്ച് പിടിക്കുന്നുണ്ട്. വണ്ടി കയറി ഇരുന്നപ്പോഴാണ് നമുക്ക് എപ്പോഴും ഡൗട്ടാണ് കേട്ടോ. എവിടെയെങ്കിലും യാത്ര പോകുമ്പം എല്ലാവരും എല്ലാവർക്കും ഉള്ളതൊരു പ്രശ്നമായിരിക്കില്ലേ, എന്തെങ്കിലും എടുക്കാൻ വിട്ടു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക എടുത്തു വെച്ച സാധനങ്ങളെല്ലാം ബാഗിൽ വെച്ചിട്ടില്ലേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളും പോകുന്നത് കേട്ടോ. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു സാധനം നമ്മൾ എടുക്കാനായിട്ട് വിട്ടിട്ടുമുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്നുള്ളത് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പറശ്ശിനി പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ധൻഷു ബേബിനോട് ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ രണ്ട് കൈയും കൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര എല്ലാവരെയും രക്ഷിക്കണേ തമ്പാച്ചി എന്നൊക്കെയാണ് കേട്ടോ അവൻ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു വണ്ടീനെ ഞാൻ വീഡിയോ എടുക്കുക, അതായത് ബസ് ഉണ്ടല്ലോ, അതിന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി റീസൺ വേറെ ഒന്നല്ല, ഇത് നമ്മുടെ ഫേമസ് യൂട്യൂബ് താരമുണ്ടല്ലോ കെ എൽ ബ്രോ ബിജു, അവരുടെ വണ്ടിയാണെന്ന് ഹസ്ബൻഡ് പറഞ്ഞതിനെ തുടർന്നാണ് ഞാൻ വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് എടുത്തതെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ സിന്ധു ആൻറ്റീൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. ആൻറ്റീൻ്റെ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പിള്ളേർ സെറ്റൊക്കെ ഫ്രണ്ടിൽ തന്നെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കണം, അതിനൊക്കെ വേണ്ടിയാണ് വന്നിട്ടുണ്ടായത്. ആൻറ്റിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ചെടിയിലേക്ക് നോക്കണമെന്ന് ചിലപ്പോൾ കൺഫ്യൂഷൻ അടിക്കും കേട്ടോ ചില സമയത്ത്. ഇപ്പോൾ പൂവിരുന്ന സമയം കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് നോക്കണം എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ, കാരണം അത്രയും അധികം ചെടികളുണ്ടാവും കേട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ സിന്ധു ആൻറ്റി ഒരു ചെടിപ്രാന്തത്തിയാണ് ഗൈസ്. ഈ ഒരു രണ്ടാൾക്കാരുണ്ടല്ലോ, ഇതാണ് ആപ്പൻ, ആപ്പന്റെ വൈഫും. ഇവർ രണ്ടാളിങ്ങനെ അടുത്ത് നിൽക്കുന്നതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. കാരണം എപ്പോൾ ഒരവസരം കിട്ടിക്കഴിഞ്ഞാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കലാണ് കേട്ടോ മെയിൻ പരിപാടി. അപ്പോൾ അവിടെ നിന്നെന്തോ ആൻറ്റി കമ്മലൊക്കെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി മോഡേൺ ആയിട്ടുള്ളൊരു കമ്മൽ ആൻറ്റി ഇട്ടപ്പോൾ ആപ്പൻ പറയുന്നുണ്ടായിരുന്നു ഇതൊന്ന് ചട്ടുകോ എന്നൊക്കെ പറഞ്ഞ് ആപ്പൻ കളിയാക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ ഈ ഒരു റോസ് കണ്ടോ, അതിനൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട് ആ ഒരു കളർ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളവിടുത്തെ ചെടീന്റെയും ചപ്പിന്റെയും ഒക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ ചട്ടോപ്പാറ എത്തിയിട്ടുണ്ട്. അതുവഴി ആണ് നമ്മൾ പോകുന്നത്, ചാലോട് വഴി മട്ടന്നൂർ ആ റൂട്ടിൽ. അപ്പോൾ എന്റെ നാടാണല്ലോ, അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ എന്റെ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ. അപ്പോൾ ദാ നമ്മുടെ ചട്ടോപ്പാറ സിറ്റി എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളിതുവഴി കടന്നു പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് മുന്നേ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ പോകുന്നതൊക്കെ. എന്നാലും ഇതുവഴി കടന്നു പോകുമ്പോൾ എനിക്ക് അവരെന്തോ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. അപ്പോൾ ഇതാ ഇവിടുന്ന് നമ്മുടെ ഇതാ ലെഫ്റ്റിലോട്ടേക്കാണ്, അങ്ങോട്ടേക്കാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. നമ്മുടെ ചട്ടുപാറ ഗവൺമെൻറ് സ്കൂളൊക്കെ ആ ഒരു റൂട്ടിലാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മളിതാ ഇപ്പം മട്ടന്നൂർ എത്തിയിട്ടുണ്ട്. മട്ടന്നൂർ എനിക്കൊരു പ്രത്യേക ഇഷ്ടമുള്ള സ്ഥലം കൂടിയാണ്. കാരണം മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്രൻറ്റീസ് ട്രെയിനി ആയിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി അവിടെ നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഞാനിതാ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് പോകുന്ന ആ ഒരു റോഡ് കാണിക്കാം. ഇതാണ് കേട്ടോ ആ റോഡ്. എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊക്കെയോ മിസ് ചെയ്തു. നമ്മൾ എത്ര വട്ടം നടന്ന് വന്നതാണെന്നറിയോ അവിടെയൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു സംഭവത്തിന് എന്താണ് നിങ്ങൾ പേര് പറയാന്നുള്ളത് പറയാം. നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ പറയുന്നത് തൊണ്ടക്കുരൽ എന്നാണ് കേട്ടോ. ഇതിന് ആൻറ്റിയും അവരൊക്കെ വേറൊരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിവിടെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളൊക്കെ എന്താണ് അതിന് പേര് പറയാന്നുള്ളത്.
ഫസ്റ്റ് സെക്കൻഡ് ഞാൻ
ആ വണ്ടീനെ കാണാൻ
അങ്ങനെ ഇതിപ്പോൾ ചുരം കയറാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചുരം കയറുമ്പോൾ നമ്മൾ വണ്ടിയിലെ പാട്ടൊക്കെ ഓഫാക്കി പുറത്ത് ഗ്ലാസ്സൊക്കെ ഒന്ന് താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രത്യേക തരം ഒരു സൗണ്ട് ഉണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നിഗൂഢമായ സ്ഥലത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം എന്താ പറയുക, നമുക്കൊരു പേടി ഫീലിങ്സ് അങ്ങനത്തതൊക്കെ ഉണ്ടാവുമല്ലോ.
വാസന.
അപ്പോൾ ആ ഒരു സൗണ്ടൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ആ ഒരു ഫീലിങ്സാണ് കേട്ടോ വരിക.
ചൊരാന്നേ, ചുരം തുടങ്ങി ചുരം.
ആ സൗണ്ട് കറക്റ്റ് വീഡിയോയിൽ നമുക്ക് മനസ്സിലാവുന്നില്ല, ആ ഒരു ടൈമിൽ മാത്രം അത് എനിക്ക് അങ്ങനത്തെ സൗണ്ടുകളൊക്കെ എനിക്ക് ഈ ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഫീലിങ്സൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. നല്ല പേടിയുമാണ്, പക്ഷേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ സുമതി വളവുണ്ടല്ലോ, അവിടെ പോകണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്. അവിടെ പ്രേതമോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും ഇല്ലയെന്ന് എനിക്കറിയാം, എങ്കിലും ആ ഒരു നിഗൂഢമായൊരു സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് എൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹമാണ്. എപ്പോഴെങ്കിലും നടക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ട് ചെയ്തിടാം കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ബോർഡർ എത്തിയിട്ടുണ്ട്. ആ ഒരു സംഭവം എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല, ഞാൻ എന്തോ നോക്കി നിൽക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള മരങ്ങളും നമ്മുടെ എന്താ പറയുക പ്രകൃതി ഒരു പ്രത്യേക സൗന്ദര്യത്തിലേക്ക് മാറുകയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വയനാട്ടിൻ്റെ ആ ഒരു ഭംഗി കേട്ടോ. നമ്മൾ ഈ വീഡിയോയിലും അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെയാണ് ഞാൻ കണ്ടത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വയനാട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ അതിൻ്റെ ആ ഒരു ഭംഗി നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ അതിന് മുന്നേ തന്നെ. അപ്പോൾ അത് വെച്ചിട്ടുള്ള ആ ഒരു ഇതിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വലിയൊരു മരത്തിൻ്റെ മേലെ ഇതാ ഒരു ഓറഞ്ച് ആ ഒരു കളറിലുള്ള പുഷ്പം ഒരുപാട് ഇതുപോലെ വിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണ്, അപ്പോൾ നമ്മളൊരു അനാക്കൊണ്ടേൻ്റെ ഫിലിം ഉണ്ടല്ലോ, അതിൽ ഈ ഏകദേശം ഇങ്ങനത്തെ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് പോകുന്നതാണേ.
അങ്ങനെ നമ്മൾ പോയി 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 ഇപ്പം എവിടെ എത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ ചെറിയ പൈസയ്ക്ക് തേയില അതുപോലെ തന്നെ ആട്ടപ്പൊടിയൊക്കെ കിട്ടുന്ന സ്ഥലം. അപ്പം അത് ഹസ്ബൻഡ് കഴിഞ്ഞ തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് മാസം അപ്പുറം. അപ്പോൾ അതാ ഈ ഒരു സ്ഥലമാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴായാലും നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും ഇപ്പം വിശക്കുന്നുണ്ട് എല്ലാവർക്കും, ഉച്ച സമയമാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹോട്ടൽ തപ്പി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരെണ്ണം കണ്ടിട്ട് നമ്മളിതാ ഇവിടെ ചവിട്ടിയിട്ടുണ്ട്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എന്തൊക്കെയാണ് ഭക്ഷണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ വന്ന കുറച്ച് ആൾക്കാർക്ക് സാദാ ചോറ് അങ്ങനത്തത് വേണം കേട്ടോ. അപ്പോൾ അതവിടെ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ എന്താ വേറൊരു വനിതാ മെസ്സിൽ നമ്മൾ പോയിട്ടിരുന്നിട്ടുണ്ട് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വളരെ സിമ്പിളായിട്ടുള്ള ഭക്ഷണം മതി എന്നുള്ളൊരിതായിരുന്നു. അല്ലെങ്കിലും ഈ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലുള്ള സാദാ ചോറും കറിയും കഴിക്കാനാണല്ലോ ഒട്ടുമിക്ക പേർക്കും ഇഷ്ടം. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫുഡായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, പച്ച കളറുള്ള, അതൊരു രക്ഷയില്ല, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. നല്ല എരിവായിരുന്നെങ്കിലും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇവിടുത്തെ എന്തായാലും ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ നമ്മുടെ എല്ലാവരെയും ക്രേസാണല്ലോ ഈ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ ഏതാ എടുത്ത് കഴിക്കുന്നുണ്ട്. അമ്മയാണ് കേട്ടോ അത് സെർവ് ചെയ്യുന്ന ആൾ. അപ്പം ഞാൻ എപ്പോഴും പൊതുവേ മാങ്ങ ഇട്ട മാങ്ങ ഉപ്പിലിട്ടതാണ് വാങ്ങിക്കാറുള്ളത്. പക്ഷേ ഇന്നെനിക്ക് അതെന്തോ കഴിക്കണം തോന്നിയില്ല, ഒന്ന് കൈതച്ചക്ക ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് അത് തിന്നാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചു, നല്ല ഹാപ്പിയായി അവിടെ നിന്നും പുറപ്പെട്ടു. ഇനിയും നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളൊരു പാർക്കിലേക്കാണ് പോകുന്നത്. ആ പഴശ്ശി പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി അതിനുള്ളിൽ കയറിയിട്ടുള്ള വിശേഷങ്ങളാകും ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു എന്താ പറയുക സ്പോട്ട് കണ്ടപ്പം. അങ്ങനെ നമ്മളിതെല്ലാവരും അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല ഹെവി തിരക്ക് തന്നെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഈ ഒരു എന്താ പറയുക നമ്മുടെ ആ ഒരു സൈഡിലുള്ള ഫ്ലവർ ഉണ്ടല്ലോ, എന്താണ് അതിന് പറയുക, ബൊഗേൻ വില്ല അങ്ങനെയാണല്ലോ അതിൻ്റെ പേര്. അപ്പം അതൊക്കെ ഒരുപാട് ഇതുപോലെ പുഷ്പങ്ങൾ നിറഞ്ഞു നിൽപ്പുണ്ട്. അത് മാത്രമല്ല പലതരത്തിലുള്ള വെറൈറ്റി ചെടികളും ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതൊരു പ്രത്യേക അട്രാക്ഷൻ നൽകുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഇതുപോലെ കൈയൊക്കെ ഉയർത്തി പിടിച്ച് എൻ്റെ കൈ കടയുന്നുണ്ടായിരുന്നു. എൻ്റെ ട്രൈപ്പോഡാണെങ്കിൽ അത് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് കേട്ടോ അത്. ട്രൈപ്പോഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ആ ഒരു നമ്മുടെ കണിക്കൊന്ന ഉണ്ടല്ലോ, അത് അത്യാവശ്യം വലിയൊരു സൈസ് ഫ്ലവറാണ്. എനിക്കിവ രണ്ടുപേരെയും കാണുമ്പം ഒറ്റയൊരു സംഭവം നമ്മുടെ കീരിയും പാമ്പെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. എന്തോ ഇതുണ്ടാക്കി രണ്ടും രണ്ട് ധ്രുവങ്ങളിലേക്ക് നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഇവർ സെപ്പറേറ്റ് ആണ് നടന്നു പോകുന്നുണ്ടെങ്കിൽ കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ രണ്ടും കൂടെ ഒന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊരു സോങ് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആദ്യാനുരാഗത്തിൻ ആവണിപ്പൊയ്കയിൽ ആവണിത്തെന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു. രാസയാമങ്ങൾ തൻ സാന്ദ്രനിമിഷങ്ങളിൽ സ്വരരാഗലയരാവിൻ സ്വയംവരമായി.
ഇനി നമ്മളിവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. അത്യാവശ്യം നല്ലൊരു പാർക്കാണ്, ഒരു വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കണ്ടില്ലേ ഇതുപോലുള്ള എന്താ പറയുക ഇതിന് ഗുഹയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ ജസ്റ്റ് ഒന്ന് ഹായ് പറയുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ ഹായ് ഒക്കെ പറയുന്നുണ്ട് കാര്യമായിട്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ ഇങ്ങനെ തന്നെ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കുക, അതാണ്. അപ്പോൾ ഊഞ്ഞാൽ എവിടെ കണ്ടു കഴിഞ്ഞാലും പ്രായഭേദമന്യേ നമ്മളിതുപോലെ ആടണം എന്നല്ലേ. അപ്പോൾ അതെല്ലാവരുമായിട്ട് ഊഞ്ഞാലിലൊക്കെ ആടി നല്ല ചില്ലാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഒരു ഫ്രീഡം കിട്ടിയ പോലെയായിരുന്നു കേട്ടോ. ആ കുട്ടികളൊക്കെ ഉണ്ടല്ലോ ഇതിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ധനുഷൊക്കെ ആണെങ്കിൽ ഇതിന്ന് എന്താ പറയുക ഭയങ്കര ഹാപ്പിയാണ് അവനൊക്കെ. ധനുഷ് ഇപ്പോൾ വരും കേട്ടോ. അതിന്ന് ഇതിന്റെ ചെറിയ ചെറിയ സംഭവത്തിലൊക്കെയാണ് ധനുഷ് മുന്നേ കയറിയിട്ടുള്ളത്. ഇത്ര കുറച്ചും കൂടി ഇതൊരു ഹെവി ആണല്ലോ. അപ്പം ഇതല്ല, ഇതിന്റെ അപ്പുറത്തൊക്കെ കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ അവൻ അങ്ങോട്ട് എന്താ പറയുക കളിച്ച് തകർക്കുക തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളടുത്തത് നമ്മൾ ഊഞ്ഞാലാട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഊഞ്ഞാലിന് എന്താ പറയുക എന്താ പറയുക ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഒരാളിപ്പുറത്തുനിന്ന് ഓടി ചെല്ലുമ്പോൾ അപ്പുറത്തുനിന്നുണ്ടാവും ആൾക്കാർ ഓടി വരുന്നു. അപ്പം അങ്ങനെ അതിനു വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാനെന്താ നല്ല രസമുണ്ടായിരുന്നു ആടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസിൽ അത് പോകുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അപ്പുറത്തിരിക്കുന്നതിന്റെ കുറച്ചും കൂടെ സൈസ് വലുതുള്ളത് അതിന്റെ അപ്പുറത്ത് തന്നെയുണ്ട്. ധനുഷു ബേബി അവരൊക്കെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അവർ ഓരോരോ സംഭവം ട്രൈ ചെയ്യുമ്പോൾ അതിന് അത്യാവശ്യം തന്നെ ടൈം കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ചും കൂടെ നല്ല രീതിക്ക് അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഓരോ സംഭവത്തിൽ കയറുമ്പോൾ ആയാലും. അപ്പോൾ അത് ധനുഷു ബേബി വരുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അവിടെ പോയി നിൽക്കുന്നത്. അപ്പോൾ അത് അടുത്തകൾ കയറിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇവർക്ക് ഇത്ര വരെ നമ്മൾ ഇവിടെ ഇവരെ അടക്കി പിടിച്ച് നിർത്തുകയാണെങ്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവർക്കൊക്കെ ഭയങ്കരമായിട്ടൊരു ഫ്രീഡം കിട്ടിയ പോലെയായിരുന്നു.
നമ്മൾ വലിയവരൊക്കെ ഇവിടുന്ന് പോകാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടാലും ഇവരിവരെ പ്ലാനിങ് മാറ്റാൻ ഒട്ടും തയ്യാറായിരുന്നില്ല. കണ്ടോ, അവരൊക്കെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാനാണ് നോക്കുന്നത്. പക്ഷെ അവരൊന്നും വരുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇങ്ങനെ അധികം ഇവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടിച്ച് കൊണ്ടുപോകാനാണ് കേട്ടോ നോക്കുന്നത്.
ദിയ ദിയ ദിയക്ക് പിടിക്കാൻ പറ്റുന്നില്ലമ്മ.
അങ്ങനെ എല്ലാവരെയും ഒരുവിധം പറഞ്ഞ് സെറ്റാക്കി നമ്മളിതാ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട്. കുറച്ച് അങ്ങോട്ടൊക്കെ നമ്മളൊക്കെ ഇതൊക്കെ കുറച്ച് കാണാനുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ എവിടെ ചെന്നാലും ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ളത് നമ്മുടെ മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം നമുക്ക് എന്താ പറയുക പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇവർ ഒരു വലിയ സൈസ് തവള ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതാ മുതലയുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ച് നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇവിടെ നമുക്ക് വരുമ്പോൾ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങോട്ടേക്ക് പോകണമെന്നൊന്നും നമുക്കറിയുന്നില്ല. പക്ഷെ നമ്മളെല്ലാം ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അടുത്തത് ബാണാസുര സാഗർ ഡാം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയുക വെഹിക്കിൾസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്നേ ഓർക്കുന്നുണ്ട് അത്യാവശ്യം നല്ല റഷ് ഉണ്ടാകും എന്നുള്ളത് തന്നെ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റഷുള്ളൊരു ഇതായിരുന്നു കേട്ടോ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണിത്. ഇന്ത്യാസ് ലാർജസ്റ്റ് എർത്തൻ ഡാമാണ് നമ്മുടെ ബാണാസുര സാഗർ ഡാം. അപ്പോൾ അവിടത്തേക്ക് എത്തിപ്പെടാൻ നമ്മൾ കുറച്ചധികം നടക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികളൊക്കെ എടുത്ത് നടക്കുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അല്ലാത്തപ്പോൾ നടക്കുമ്പോഴും നമുക്ക് കുഴപ്പമില്ല കേട്ടോ അത്ര. അപ്പോൾ ഇവിടെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും ഇതുപോലെ കുറേ ആൾക്കാരുടെ ഒപ്പം നടക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം കയറി വരിക, അതിൻ്റെ അപ്പുറത്ത് തന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ടാസ്ക്കായിരുന്നു ഇത് കയറി വരാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരു പകുതി എത്തിയപ്പോൾ തന്നെ നല്ല രീതിക്ക് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഒരു ഒരുപാട് നടന്ന് നമ്മളിതാ ഇവിടെ മേലെ ടോപ്പിലെത്തിയിട്ടുണ്ട്, ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ സ്പീഡ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്പീഡ് ബോട്ടിങ് ചെയ്യാമെന്ന് കരുതി നമ്മൾ പോയപ്പോൾ ഞാനും നിമിഷാൻ്റെയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച വരെ നമുക്ക് ഓൺലൈൻ ബുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. ഓൺലൈൻ ബുക്കിംഗ് ഉച്ച വരെ ഉള്ളൂ താനും, അതൊക്കെ ഫുള്ളായി എന്നും പറഞ്ഞു. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നി. അപ്പോൾ എന്തായാലും ബുക്കിംഗ് ഫുള്ളായതുകൊണ്ട് നമുക്ക് കയറാൻ വേണ്ടി പറ്റിയില്ല.
അപ്പോൾ നമ്മളിതാ ഇനി നമ്മളിവിടെ കുറച്ച് സമയം ഇതുപോലെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്കിത് സത്യം പറഞ്ഞാൽ ഇത് പേടിയുള്ളൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഇത് എന്തൊക്കെയോ കളിക്കുന്നതായിട്ട് നമുക്ക് കാണാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് സമയം നോക്കി നിന്നു. പക്ഷെ അത് അധികം അങ്ങനെ ഒരു സ്പീഡിലോ കാര്യങ്ങളോ അത് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അൻഷു ബേബി ഈ ഒരു ബോട്ട് കണ്ടപ്പോൾ ഇതിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇത് അവനെ പിടിച്ച് ഇരുത്തുന്നുണ്ട് അതിലേക്ക്. അയാളുടെ കയ്യിലുള്ളത് ധൻഷു ബേബിയാണ് കേട്ടോ. അതാ റിച്ചുവും കൂടിയിട്ടാണ് രണ്ടാളുമാണ് അവർ ഓടിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സംഭവത്തിൽ കയറിയപ്പോൾ. വെള്ളത്തിലായതുകൊണ്ടായിരുന്നു ഇവർക്കൊക്കെ ഒരു പ്രത്യേക ഹാപ്പിനെസ് ആയിരുന്നു മുഖത്തുണ്ടായത്. ഇതുപോലുള്ള മരങ്ങൾക്കിടയിലൊക്കെ നിന്നിട്ട് നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ അപ്പുറത്ത് വലിയ സൈസ് ഊഞ്ഞാലുകളുണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെയൊക്കെ. അങ്ങോട്ടേക്കൊന്നും നമ്മളതുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ വന്നത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ധനുഷ് ബേബിനെ ഞാൻ അവിടെ കൊണ്ട് നിർത്തിയത്. ആളൊരു തരത്തിലും എന്താ പറയുക എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഫോട്ടോസ് എടുക്കുക എന്നുള്ളത് അവന് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണെന്ന് തോന്നുന്നു. ഞാനിതുപോലെ ഫോട്ടോസും ഒക്കെ ഇടുമ്പം കുറേ ആൾ വാട്സപ്പിൽ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ധനുഷുവിനെ കൊണ്ടുപോകില്ലേന്ന്. വേറെ ഒന്നുമല്ല ഗൈസ്, അവനൊരു ഫോട്ടോസും എടുക്കാൻ വേണ്ടി നിന്ന് തരത്തില്ല. കിട്ടിയ പോസിൽ നമ്മൾ ഫോട്ടോ എടുത്തോളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് സിപ്പ് ലൈനിൽ ഇങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ നല്ല രീതിക്കൊരു പേടിയുള്ളതുകൊണ്ട് പോയില്ല കേട്ടോ. അങ്ങനെ ചെറിയൊരു നിരാശയോടെയാണ് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആ ഒരു ബോട്ടിൽ കയറാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ ആ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളിത് അവിടുന്ന് കടലയ്ക്കും അങ്ങനത്തെ കഴിക്കേണ്ടതും അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറേ അധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ നമ്മുടെ വണ്ടി വെച്ച സ്ഥലത്ത് പോയിട്ട് അതൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ധൻഷു ബേബി ഒരു ബൈനോക്കുലറും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇന്ന് അത്യാവശ്യം ലേറ്റായി. ഇനി നമ്മൾ നമ്മുടെ എന്താ പറയുക റൂം കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ രാവിലെയാണ് അടുത്ത ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സമയം ഇപ്പം അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അതായത് ഒരു ഏഴ് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇനി അടുത്ത പോകുന്നത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി ചായയൊക്കെ കുടിച്ച് ഇനി നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല ഇന്നത്തെ ദിവസം. റൂമെടുത്ത് നമ്മളവിടെ സ്റ്റേ ആണ്. അപ്പോൾ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവുക.
നമ്മട്ടല്ല മുട്ടായി.
ഓ.
കിറ്റ്കാറ്റാ? ആരാ വാങ്ങിച്ചു തന്നേ? അച്ഛനെ വാങ്ങിച്ചു തന്നു.
അപ്പോൾ ചായയൊക്കെ കഴിക്കാനായിട്ട് ഞാനൊരു കട്ട്ലറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചായ അങ്ങനെ വന്നു. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആയ പോലത്തെ ഒരു ഫീലിങ്സ്. എനിക്ക് ചായ കുടിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്, നല്ലൊരു ഫ്രഷ് ആയ പോലത്തെ ആ ഒരു ഫീൽ വരും. ആ ഒരു ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് എന്താ പറയുക, നല്ല അടിപൊളിയായി. ഇനി നമ്മളടുത്ത് നമ്മളെ വില്ലയിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആ നമ്പറിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഒഴിവുണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു, നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതിൻ്റെ കൂടെ തന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വില്ല നമ്മൾ പന്ത്രണ്ട് ആളിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് എന്താ പറയുക, അയ്യായിരം രൂപക്കെങ്ങാനാണ് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ പൂളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ പൂളിലൊക്കെ കുളിക്ക് കുളിച്ച്, അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ താഴത്തെ ആൾക്കാർ ഇതാ ഫയറൊക്കെ വെച്ച് നല്ല സെറ്റാക്കുന്നുണ്ട്, പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവരോട് ഞാൻ ഹായൊക്കെ പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അതൊന്നും കേൾപ്പിക്കാത്തത് വേറെ ഒന്നുമല്ല, അതിൻ്റെ കൂടെ തന്നെ മ്യൂസിക്കും പാട്ടും ഒക്കെ വെച്ച് ഇതുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ അത് ആഡ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൂളിലൊക്കെ ഇറങ്ങി നമ്മൾ കുളിച്ചു, അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. അതിന് ശേഷമാണ് നമ്മളിവിടെ ക്യാരംസ് കളിക്കാനായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു വൈബ് ഉണ്ടായിരുന്നേ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവരൊക്കെ ക്യാരംസ് കളിക്കുന്നത് നോക്കിയിരിക്കാനാണ് നമ്മൾ വന്നേക്കുന്നത്, ഞാൻ വന്നേക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ സിന്ധു ആൻറ്റി റൂമിലാണുള്ളത്. കുറച്ച് കഴിയുമ്പോൾ ആൻറ്റിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റി അവിടെ കിടക്കുന്നതുണ്ടായതുകൊണ്ട് നമ്മൾ വിളിക്കാണ്ട് വന്നതാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പം ആൻറ്റിയും കൂടെ വന്നു, എല്ലാവരും ഇവിടെ സെറ്റായി. പിന്നെ പിള്ളേർ സെറ്റ് കുറച്ച് ആൾക്കാർ റൂമിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേക ഒരു വൈബുണ്ട്, കാരണം ചുറ്റുവട്ടത്തും ആൾക്കാരും ബഹളവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആപ്പനാണെന്ന് തോന്നി ഈ ഒരു കളിയിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത്. വെറുതെ അല്ല ആപ്പനെ ജയരാജ് എന്നുള്ള പേരിട്ടത്. പക്ഷേ ജയിച്ചതിൻ്റെ ആ ഒരു അഹങ്കാരം പുള്ളിക്കൊട്ടില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയൊക്കെ പരിപാടികളേ ഉള്ളൂ. ഇനി ഇത് നമ്മൾ കഴിഞ്ഞാൽ നേരെ നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോകും എല്ലാവരും. അപ്പോൾ അതിന് ശേഷം എന്താ രാവിലെ പിന്നെ എണീച്ച് നമുക്കടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയൊക്കെ നമുക്ക് സെറ്റാക്കണം. അപ്പോൾ അത് ഒരു വ്ളോഗായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫാമിലീനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ടിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.